ശ്രീമദ്ഭാഗവതം പതിനെണ്ണായിരം ശ്ലോകങ്ങൾ പതിനെട്ട് സ്കന്ധങ്ങളിലായി മുന്നൂറിൽ പരം അധ്യായങ്ങളിലായി സംസ്കൃതത്തിൽ വേദവ്യാസ മഹർഷി രചിച്ചിരിക്കുന്നു. ശ്രീമദ്ഭാഗവതം എന്ന മഹാഗ്രന്ഥത്തിൽ ഈ ശ്ലോകങ്ങളുടെ ആഖ്യാനം തുടങ്ങുന്നതിനു മുൻപേ പത്മപുരാണത്തിൽ നിന്നെടുത്ത ശ്രീമദ്ഭാഗവതമാഹാത്മ്യം എന്ന ഭാഗം ആറ് അധ്യായങ്ങളിലായി ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നുള്ള കഥകളാണ് ഈ പ്ലേലിസ്റ്റിൽ ശ്രീമദ് ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം, അതായത് ശ്രീമദ്ഭാഗവതം കേൾക്കുന്നത് കൊണ്ട് ശ്രോതാക്കൾക്ക് ഉണ്ടാകുന്ന ഗുണം, അതിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കി തരുന്ന കഥകളാണ്. ഇതുവരെ നാം നോക്കിയ ഭാഗത്തിൻ്റെ തുടർച്ചയായി ശ്രീമദ്ഭാഗവതം എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്, അത് പാരായണം ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് പാലിക്കേണ്ടതെന്ന് നാരദമുനിയോട് സനകാദി മുനിമാർ വിശദമായി പറയുകയുണ്ടായി. ആ കാര്യങ്ങളെല്ലാം ഒന്ന് ചുരുക്കി ഞാനിവിടെ പറയാം. ആ ഭാഗം കൂടെ നമ്മളൊന്ന് നോക്കിയതിനു ശേഷം ശ്രീമദ്ഭാഗവതം രചിക്കാനിടയായ സാഹചര്യത്തെപ്പറ്റി നോക്കാം. ഇതെല്ലാം വ്യക്തമായി പറയാനും നിങ്ങൾക്ക് ഇത് മുഴുവനായും കേൾക്കാനും ഉള്ള ക്ഷമയും ഏകാഗ്രതയും ഇരു കൂട്ടർക്കും ഉണ്ടാകുന്നതിനു വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഭഗവാനെ ഒന്ന് സ്മരിക്കാം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഓം ഗുരുബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ശ്രീ രാധേ കൃഷ്ണ. ശ്രീ രാധാ സഹായം. ഗുരുവായൂരപ്പ തൃപ്പാദം ശരണം. ഞാൻ anandavalli. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം.
എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രീമദ്ഭാഗവതം പാരായണം ചെയ്യുമ്പോഴും ശ്രവിക്കുമ്പോഴും നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? ഇതെല്ലാം സനകാദി മുനിമാർ തന്നെ ശ്രീമദ്ഭാഗവതമാഹാത്മ്യം എന്ന ഭാഗത്ത് പറഞ്ഞു വച്ചിട്ടുണ്ട്. സനകാദി മുനിമാർ പറഞ്ഞ ചില വിഷയങ്ങളെല്ലാം വ്യാസഭഗവാൻ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. ആദ്യമായി പാരായണത്തിന് യോജിച്ച ദേശകാലാവസ്ഥ ഒരു പണ്ഡിതനായ ജ്യോതിഷിയെ കൊണ്ട് നിർണയിച്ചെടുക്കണം. ചൊവ്വ, ശനി എന്ന ദിവസങ്ങളിൽ പാരായണം ആരംഭിക്കരുത്. സപ്താഹമാണല്ലോ നാം പറയുന്നത്. അപ്പോൾ ശുക്ലപക്ഷ നവമിയിൽ തുടങ്ങി പൗർണമിയിൽ അവസാനിക്കുന്നത് പോലെ ചിട്ടപ്പെടുത്തണം. മകരം, മേടം എന്നീ മാസങ്ങൾ ഒഴികെ ബാക്കിയുള്ള ഏതു മാസങ്ങളിലും പാരായണം ആരംഭിക്കാം. എന്നാൽ കന്നി, വൃശ്ചികം, തുലാം, കുംഭം എന്നീ മാസങ്ങൾ വളരെ വിശിഷ്ടമായി കണക്കാക്കപ്പെടുന്നു. അതിന് ചില കാരണങ്ങളുണ്ട്. ഓരോ മാസത്തിനും ചില പ്രത്യേകതകൾ ഉണ്ട്. നമുക്ക് നോക്കാം. സാക്ഷാൽ ശ്രീഹരി ബ്രഹ്മാവിന് ചതുശ്ലോകി ഭാഗവതം ഉപദേശിച്ചത് കന്നിമാസത്തിലായിരുന്നു. അതു കേട്ട് ബ്രഹ്മാവിൻ്റെ മോഹങ്ങൾ അതോടെ നീങ്ങി. വൃശ്ചിക മാസത്തിലാണ് ശ്രീ നാരദമുനി ശ്രീമദ് ഭാഗവതം വ്യാസഭഗവാന് ഉപദേശിച്ച് വ്യാസഭഗവാന്റെ സങ്കടങ്ങളും അസംതൃപ്തിയും എല്ലാം നീക്കിയത്. തുലാം മാസത്തിലാണ് വ്യാസഭഗവാൻ ശ്രീ ശുകമുനിക്ക് ശ്രീമദ് ഭാഗവതം ഉപദേശിച്ചത്. കുംഭമാസത്തിലാണ് ശ്രീ ശുകമുനി പരീക്ഷിത്ത് മഹാരാജാവിന് ശ്രീമദ് ഭാഗവതം ഉപദേശിച്ച് അദ്ദേഹത്തിൻ്റെ മരണഭയത്തിൽ നിന്നും അദ്ദേഹത്തെ മോചിപ്പിച്ചത്. ഈ കാരണങ്ങൾ കൊണ്ടാണ് ഈ പ്രത്യേക നാല് മാസങ്ങൾ വളരെ വിശിഷ്ടമാണെന്ന് പറഞ്ഞത്. എന്നാൽ ചിങ്ങമാസം ശ്രീമദ് ഭാഗവതം തുടങ്ങുന്നതിന് നല്ല മാസമായി കണക്കാക്കിയിട്ടുണ്ട്. ദേശകാലാവസ്ഥ എല്ലാം നിർണയിച്ചതിന് ശേഷം മറ്റെന്ത് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്? എല്ലാവരെയും അറിയിക്കണം. അടുത്തുള്ള പ്രദേശങ്ങളിൽ കൂടി ഇങ്ങനെ ഭാഗവത സപ്താഹം നടക്കുന്ന കാര്യം അറിയിക്കണം. എല്ലാവരെയും ക്ഷണിച്ചു വരുത്തണം. എല്ലാവർക്കും ഇരിക്കാനുള്ള ഇരിപ്പിടം തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം തന്നെ അവിടെ ശരിയാക്കി വെക്കണം. തിരഞ്ഞെടുത്ത സ്ഥലം വിശാലമായതായിരിക്കണം. പഞ്ചഗവ്യം കൊണ്ട് ശുദ്ധി ചെയ്തിട്ടുണ്ടാവണം. ആചാര്യൻ എങ്ങനെയുള്ള ആളായിരിക്കണം? മഹാപണ്ഡിതനായിരിക്കണം. കഥകൾ സന്ദർഭോചിതമായി, രസകരമായി, ഭവ്യതയോടുകൂടി, അഹങ്കാരമില്ലാതെ സന്തോഷത്തോടുകൂടി ശ്രോതാക്കളെ കേൾപ്പിക്കാൻ കഴിവുള്ള ആളായിരിക്കണം.
ആചാര്യൻ തലേ ദിവസം തന്നെ വ്രതം അനുഷ്ഠിക്കണം. പിതൃതർപ്പണം ചെയ്യണം. ശ്രീകൃഷ്ണ ഭഗവാനെ ഭക്തിയോടുകൂടി പൂജിച്ച് സ്തോത്രങ്ങളെല്ലാം ചൊല്ലി നാളികേരം സമർപ്പിച്ചതിന് ശേഷം വേണം കഥാഖ്യാനം തുടങ്ങാൻ. ഇനി ശ്രോതാക്കളോ? ആചാര്യൻ വടക്കോട്ട് നോക്കിയിരുന്ന് പാരായണം ചെയ്യാം. അപ്പോൾ ശ്രോതാക്കൾ കിഴക്കോട്ട് നോക്കിയിരിക്കണം. അതല്ല, ആചാര്യൻ കിഴക്കോട്ട് നോക്കിയിരിക്കുകയാണെങ്കിൽ ശ്രോതാക്കൾ വടക്ക് നോക്കി ഇരിക്കണം. ശ്രോതാക്കൾ എങ്ങനെയിരിക്കണം? വളരെ ഭക്തിയോടും ശ്രദ്ധയോടും സന്തോഷത്തോടു കൂടിയും വിനയത്തോടു കൂടിയും കഥകൾ കേൾക്കണം. ആചാര്യനും ശ്രോതാക്കളും ലഘുഭക്ഷണം സ്വീകരിക്കണം. മധ്യാഹ്നത്തിൽ രണ്ടു നാഴിക നേരം പാരായണം നിർത്തിവെക്കണം. ഇതുപോലുള്ള ഇടവേളകളിൽ ലഘു കഥകളോ ചർച്ചകളോ എന്തെങ്കിലും ആവാം. ഏഴാമത്തെ ദിവസം പാരായണം അവസാനിക്കുമ്പോൾ ആചാര്യന് ദക്ഷിണ നൽകി ആചാര്യനെ സന്തോഷിപ്പിക്കണം. അത് വളരെ പ്രധാനമാണ്. ഈ കാര്യങ്ങളെല്ലാം ചിട്ടയായി ചെയ്താൽ യജ്ഞം വിധിപ്രകാരം പൂർത്തിയാകും. ഭഗവാൻ പ്രീതനാകും. ഭഗവത് കൃപ ഉണ്ടാകും. ഭാഗവത സപ്താഹങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നവരായിരിക്കും. അവിടെയെല്ലാം ഈ ചിട്ടകളെല്ലാം പാലിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. നാരദ മുനിക്ക് എങ്ങനെയാണ് ഈ ലീലകളെല്ലാം അറിയാൻ ഇടയായത്? ആ കഥകളെല്ലാം മറ്റൊരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാം. കഥ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ. ഹരേ കൃഷ്ണ.